ഷംസല്ലേ വരുന്നത്? ഇവനോട് പോയി. ഷംസു, നീ എവിടെ പോയി? ഈ ചെക്കനിക്ക് മന്ദബുദ്ധിയറ്റ വന്നോളി. എടാ, എന്റെ ഇത്താത്തയുടെ കൈ കൊണ്ടടാ കൊറേ ചോര പോയിന്. എട്ട് എന്റെ ഇത്താത്ത കെട്ടിക്കൊടുത്ത. ഷംസു, നീ എന്തൊന്നും മിണ്ടാത്തേ?
ഞാൻ ബുദ്ധിയില്ലാത്തവരോട് സംസാരിക്കില്ല.
നിനക്ക് ഭയങ്കര ബുദ്ധിയാ? ആ, ആർക്കാ ബുദ്ധി നോക്കാം. നമുക്കൊന്ന് ഒരു ഗെയിം കളിക്കാം. ആ, ഇനി ഒന്ന് ഇത് പറഞ്ഞാട്ടെ. പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില.
പച്ചയില്ല ചോപ്പില്ല, പച്ചയില്ല ചോപ്പില്ല, പച്ചയില്ല ചോപ്പില്ല.
ഇങ്ങനല്ല ഞാൻ പാടിക്കഴിച്ചത്. ഇങ്ങനെ: പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില.
പച്ചയില്ല ചോപ്പില്ല, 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 പച്ചയില്ല ചോപ്പില്ല. മതിയോ?
മതിയായിട്ടില്ല. ഇങ്ങനെ: പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില, പച്ചില ചോപ്പില.
പച്ചയില്ല ചോപ്പില്ല, പച്ച.
ഇങ്ങനല്ലേ പറയണ്ടേ? ഞാൻ പറയുന്നത് പച്ചയില്ല ചോപ്പില്ല, പച്ചില ചോപ്പില്ല, പച്ചില ചോപ്പില്ല, പച്ചില ചോപ്പില്ല, പച്ചില ചോപ്പില്ല.
ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞ.
അല്ല, നീ പറഞ്ഞ തെറ്റാ.
ആണ്.
നീ പറഞ്ഞ തെറ്റാ, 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 തെറ്റാ. എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറയോ നീ?
ആ, പറയൂ.
ആണിയാണോ ചെറുത്, അടക്കയാണോ ചെറുത്?
അടക്ക.
Very good. പിന്നെ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ.
ആമയാണോ വലുത്, ആനയാണോ വലുത്?
ആന.
ഗുഡ്. ഇത് ലാസ്റ്റ് ചോദ്യമാണ്. ഈ ഉത്തരം പറഞ്ഞാ നീ ജയിച്ച്. ആനയാണോ വലുത്, അംബാനിയാണോ വലുത്?
അമ്പനി.
എടാ സംസു, എനിക്ക് നല്ല ബുദ്ധിയാ. തല വെയിലത്ത് പോയി കഴിഞ്ഞാൽ കറുത്തു പോകും. ഇതിന്റെ സൈക്കിൾ എടുത്തു. ഉമ്മാമ എടുത്തു വെച്ചു. നമുക്ക് കട്ടെടുക്കാം. ഈ അബു തരും, അന്നേരം എനിക്ക് വേഗം കിട്ടും.
അവിടെ ആരുമില്ല. നീ വല്ല സ്വപ്നം കണ്ടതായിരിക്കും. വന്നേ, കിടന്ന്.
അവൻ സ്വപ്നം കണ്ടതായിരിക്കും. നീ അവനെ കെട്ടിപ്പിടിച്ച് കിടന്നു.
നീ എന്താ?
ആ, ഞാൻ തേടാ. ഞാൻ ഉറക്കത്താ എണീച്ചു വന്നില്ലേ? സംസം എന്താ പറ്റിയേ?
പിന്നെ നീയാണ് എണീപ്പിച്ചത്?
എന്താ?
കടത്തോടാ.
തങ്കപ്പാ പണിപാളി. 10 മിനിറ്റ് വരുന്നു, ഒരു മീറ്റിംഗ് ഉണ്ട്. എന്നാ വേഗം ഉറങ്ങിക്കോ.
എന്തേനു?
ഒന്നുമില്ല. ഒന്നു.